നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയം തന്നെയാണ് ഇന്നും തെന്നിന്ത്യൻ സിനിമാ കോളങ്ങളിലെ ചർച്ചകൾ. ന്യൂമറോളജി പ്രകാരം ഏറെ പ്രത്യേകതകളുള്ള ദിവസമാണ് വിവാഹ നിശ്ചയത്തിനായി നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തിരഞ്ഞെടുത്തതെന്നും ജ്യോതിഷപരമായി ഏറെ പ്രത്യേകതകളുണ്ടെന്നും ഇക്കാര്യം നാഗാർജുനയുടെ പോസ്റ്റിൽ വ്യക്തമാണെന്നും ചിലർ പറയുന്നു. എന്നാൽ നാഗചൈതന്യയെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശോഭിതയും നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹ നിശ്ചയത്തിന്റെ റിപ്പോർട്ടുകൾ സജീവമായി മാറിയിരുന്നു. എന്നാൽ താരങ്ങൾ പതിവ് പോലെ മൗനം പാലിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെയും വിവാഹ നിശ്ചയ വാർത്തകൾ പുറത്തു വന്നപ്പോഴും സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. ഒടുവിൽ ഉച്ചയോടെ നാഗചൈതന്യയുടെ പിതാവും തെലുങ്കു സിനിമയിലെ സൂപ്പർ താരവുമായ നാഗാർജുന തന്നെ ഔദ്യോഗികമായി വിവാഹ നിശ്ചയ വാർത്ത പങ്കുവയ്ക്കുകയായിരുന്നു. വിവാഹ നിശ്ചയത്തിൽ നിന്നുള്ള ചിത്രങ്ങളും നാഗാർജുന പങ്കുവച്ചു. ഇതോടെ ഏറെ നാളുകളായുള്ള അഭ്യൂഹങ്ങളും റൂമറുകളും ഒക്കെ അവസാനിച്ചു. സിനിമാ ലോകത്തെ പുതിയ താരജോഡിക്ക് ആശംസകളുമായി എത്തുകയാണ് താരങ്ങളും ആരാധകരുമെല്ലാം. ഞങ്ങളുടെ മകൻ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ വിവരം സന്തോഷത്തോടെ അറിയിക്കുന്നു. ഇന്ന് രാവിലെ 9:42-നായിരുന്നു ചടങ്ങ്. ശോഭിതയെ സന്തോഷത്തോടെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വീകരിക്കുന്നു. ഇരുവർക്കും ജീവിതകാലം മുഴുവൻ സന്തോഷവും സ്നേഹവും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു നാഗാർജുനയുടെ എക്സിൽ പങ്കുവച്ച പോസ്റ്റ്. ഇതിനൊപ്പം തന്നെ 888 അനന്തമായ സ്നേഹത്തിന്റെ തുടക്കമെന്നും നാഗാർജുന കുറിച്ചിരുന്നു. ഇതോടെ എന്തായിരിക്കും 888-ന് പിന്നിലെ കഥ എന്ന അന്വേഷണത്തിലാണ് സോഷ്യൽ മീഡിയയും താരങ്ങളുടെ ആരാധകരും. സാധാരണ തീയതി എഴുതുന്നത് പോലെ 8/8/2024 എന്ന് എഴുതാതെയാണ് നാഗാർജുന 888 എന്ന രീതി തിരഞ്ഞെടുത്തതെന്നും ഇതിനു പിന്നിലെ കാരണം ജ്യോതിഷം തന്നെയാണെന്നുമാണ് ഇവർ കരുതുന്നത്. ഇന്നലത്തെ ദിവസം ന്യൂമറോളജിയും ആസ്ട്രോളജിയും ഒക്കെ പ്രകാരം വളരെ പ്രധാനപ്പെട്ടതാണെന്നും ആ ദിവസം പുതിയ കാര്യങ്ങൾ ആരംഭിക്കാനും വ്യക്തിത്വ വികാസനത്തിനും ആത്മീയതയ്ക്കും വളരെ അനുകൂലമാണെന്നുമാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് നാഗാർജുനയും കുടുംബവും ഇതേ ദിവസം തന്നെ തിരഞ്ഞെടുത്തതെന്നാണ് പറയപ്പെടുന്നത്. 888 എന്നത് 8-ാം തീയതിയും 8-ാം മാസമായ ഓഗസ്റ്റും പിന്നെ 2024-ന്റെ ആകെ തുകയായ 8ഉം ചേർന്ന് എഴുതുന്നതാണ്. പൊതുവെ ഇത്തരം കാര്യങ്ങളിലെല്ലാം അതീവ ശ്രദ്ധ പുലർത്തുന്നവരാണ് നാഗാർജുനയും കുടുംബവും. അതേസമയം താരവിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ഇനി ആരാധകർ. നേരത്തെ ഏറെ നാളത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം നാഗചൈതന്യയും സമാന്തയും 2021-ൽ പിരിഞ്ഞു. ഇതിനുശേഷമാണ് നാഗചൈതന്യയും ശോഭിതയും പ്രണയത്തിലാണെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. വാർത്തകളോട് ഈ താരങ്ങൾ പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഇരുവരുടെയും വെക്കേഷൻ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ വാർത്തകൾ സത്യമാണെന്ന് ആരാധകരും വിലയിരുത്തുകയായിരുന്നു. എന്നാൽ നാഗചൈതന്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിട്ടുള്ളത്. ആദ്യ ഭാര്യയായ സമാന്ത നാഗചൈതന്യയോട് ആദ്യം പ്രണയം വെളിപ്പെടുത്തിയത് ഇതേ ദിവസമായിരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നാഗചൈതന്യയുടെ പ്രതികാരമാണ് ഇതേ ദിവസം തന്നെ വിവാഹ നിശ്ചയത്തിനായി തിരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇത് തെളിയിക്കുന്ന കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. എന്തായാലും വീണ്ടും ഒരു താരവിവാഹത്തിനൊരുങ്ങുകയാണ് സിനിമാ ലോകം. നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. നടി സമാന്തയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് നാഗചൈതന്യ ശോഭിതയെ വിവാഹം ചെയ്യാനൊരുങ്ങുന്നത്.
ബോളിവുഡിലൂടെയാണ് ശോഭിത തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് തെലുങ്കിലേക്കും എത്തി. മലയാളത്തിലും തമിഴിലുമൊക്കെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ശോഭിത. OTT പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ശോഭിത താരമായി മാറുന്നത്. ഇന്ന് ഏറെ തിരക്കുള്ള നായികയാണ് ശോഭിത. ഇരുവരും പ്രണയത്തിലാണെന്ന കാര്യം നേരത്തെ തന്നെ പുറത്തായിരുന്നുവെങ്കിലും വാർത്തകളോട് ഇതുവരെയും താരങ്ങൾ പ്രതികരിച്ചിരുന്നില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.